നമസ്കാരം. മലയാളത്തിന്റെ എക്കാലത്തെയും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ചിത്രമാണ് മണിച്ചിത്രത്താഴ്. മികച്ച ക്ലാസിക് ചിത്രങ്ങളിലൊന്നായ ഫാസിൽ ചിത്രത്തിൽ മോഹൻലാലും സുരേഷ് ഗോപിയും ശോഭനയും തുടങ്ങി നിരവധി താരങ്ങളാണ് മത്സരിച്ച് അഭിനയിച്ചത്. ഓരോ കഥാപാത്രങ്ങളും മലയാളികളുള്ള കാലത്തോളം ഓർമ്മിക്കപ്പെടും. മണിച്ചിത്രത്താഴിലെ പല ഡയലോഗുകളും നിത്യജീവിതത്തിൽ പലരും അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞു പോവാറുണ്ട്. പാട്ടുകളും അനശ്വരമാണ്. MG രാധാകൃഷ്ണന്റെ സംഗീത സംവിധാനവും ജോൺസൺ മാഷിന്റെ പശ്ചാത്തല സംഗീതവും മണിച്ചിത്രത്താഴിന്റെ ഗ്രാഫ് കൂട്ടിയിട്ടേ ഉള്ളൂ. മണിച്ചിത്രത്താഴ് റീ റിലീസിനൊരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ സിനിമാ പ്രേമികളെ ഏറെ സന്തോഷിപ്പിക്കുന്നത്. 4K ദൃശ്യമികവിൽ ഓഗസ്റ്റ് 17-നാണ് ചിത്രമെത്തുന്നത്. മണിച്ചിത്രത്താഴ് വീണ്ടും പ്രദർശനത്തിനെത്തിക്കുന്നത് മാറ്റിനി നൗവും E4 എന്റർടൈൻമെന്റ്സും ചേർന്നാണ്. മോളിവുഡിലെ ഏറ്റവും വലിയ റീ റിലീസായാണ് ചിത്രം എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മുൻപ് തന്നെ സിനിമയുടെ റീ റിലീസിനെ കുറിച്ചുള്ള വിവരങ്ങൾ ആരാധകർ ഏറ്റെടുത്തിരുന്നു. എന്നാൽ റീ റിലീസ് തീയതി പുറത്തുവിട്ടിരുന്നില്ല. വൻ പ്രതീക്ഷയോടെയാണ് നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ 4K അറ്റ്മോസിൽ റീമാസ്റ്റർ ചെയ്ത മണിച്ചിത്രത്താഴിനെ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നത്. 1993-ൽ ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി മോഹൻലാൽ, ശോഭന, സുരേഷ് ഗോപി എന്നിവരെ കൂടാതെ ഇന്നസെന്റ്, തിലകൻ, KPC Lalitha, Sudheesh, Ganesh, Vinayaprasad, Kuthiravattam Pappu തുടങ്ങിയ വൻ താരനിരയാണ് ഉള്ളത്. മധുമുട്ടത്തിന്റെ മനഃശാസ്ത്ര പ്രേതകഥ മികച്ച സിനിമാ അനുഭവമായി മാറിയതോടൊപ്പം ഏറ്റവും നല്ല ജനപ്രിയ ചിത്രത്തിനുള്ള 1993-ലെ ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും ചിത്രം സ്വന്തമാക്കിയിരുന്നു. കൂടാതെ ശോഭനയ്ക്ക് ആ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. മണിച്ചിത്രത്താഴ് മറ്റു ഭാഷകളിലും എത്തിയിരുന്നു. അന്യഭാഷാ പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ട കഥയാണ് ഇത്. ചിത്രം അന്യഭാഷകളിലും പ്രദർശനത്തിനെത്തിയിരുന്നു. രജനീകാന്ത് നായകനായി തമിഴിലും തെലുങ്കിലും ചന്ദ്രമുഖി എന്ന പേരിലും കന്നഡയിൽ ആപ്തമിത്ര, ഹിന്ദിയിൽ ഫൂൽ ഫൂലയ എന്നീ പേരുകളിലും സിനിമാ പ്രേക്ഷകരെ ഹരം കൊള്ളിച്ചിരുന്നു. മാത്രമല്ല എല്ലാ ഭാഷകളിലും വൻ വിജയമായിരുന്നു. Zag News, Thiruvananthapuram.
Where news meets entertainment and entertainments meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.